ഹലോ, ടെയിൽസ് ഓഫ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞണ്ട് കറി വെക്കാമെന്ന് കരുതി ഞണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. ഡെയിലി ഫ്രഷ് എന്ന് പറയുന്ന വലിയൊരു ഷോപ്പാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ഫിഷ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം കിട്ടുന്നൊരു വലിയ ഷോപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞണ്ട് വാങ്ങി വീട്ടിലെത്തി. ഞണ്ട് അവർ നന്നാക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് അതിൻ്റെ കാലുകളെല്ലാം കട്ട് ചെയ്തെടുത്ത് ഒരു സ്റ്റെയിനറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. രണ്ട് ചെറിയ സവാള കട്ട് ചെയ്തെടുത്തത്, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്, ആറ് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തത്, ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി വേണ്ടത് രണ്ട് കഷ്ണം കുടംപുളിയാണ്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഐറ്റംസ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്നു കഴിയുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. സവാള ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഒരു തക്കാളി തീരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ചേർത്ത് വീണ്ടും നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്നു കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇത്രയാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി ചട്ടിയിൽ നിന്ന് വിട്ടുവരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം അര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം ചേർക്കുന്നില്ല, പുളി കഷ്ണം മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചു വരണം. തിളച്ചു വന്നു കഴിയുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞണ്ടിലേക്കെല്ലാം നല്ലതുപോലെ മസാല പിടിക്കണം. അതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ചു വരുമ്പോൾ അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഞണ്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ച് വരട്ടിയെടുക്കണം. അപ്പോൾ കറിയിലെ വെള്ളം ഏകദേശം വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, നന്നായിട്ട് വരട്ടിയെടുക്കണം. ദാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരൈറ്റം ചേർക്കാനുണ്ട്. തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാലാണ്, തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചട്ടിയിൽ വെച്ചത് കൊണ്ട് തന്നെ കറി ഒന്നുകൂടെ കുറുകി തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാകും. ഞണ്ടിലേക്കെല്ലാം നന്നായിട്ട് ഗ്രേവി പിടിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചിരിക്കുന്നത്. ഞണ്ടായാലും ചെമ്മീനായാലും കറി വെക്കുമ്പോൾ എപ്പോഴും തുറന്ന് വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്, അല്ലെങ്കിൽ കറിക്ക് അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാകും. അതുപോലെ ഞണ്ട് റോസ്റ്റിൽ നമ്മൾ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല.
ഞണ്ടിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഗരം മസാലയൊന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.